ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട് ക്ലീൻ ആൻഡ് ഓർഗനൈസ്ഡ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ എത്ര ട്രൈ ചെയ്താലും വീട് പെട്ടെന്ന് തന്നെ മെസ്സി ആവുന്നത് കാണാം. അപ്പം അതിൻ്റെ കാരണങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ കൂടുതൽ ഉണ്ടാവുന്നത് കൊണ്ടാണ്. സാധനങ്ങൾ കൂടുമ്പോൾ നമുക്ക് അത് വെക്കാനുള്ള പ്ലേസും പിന്നെ സാധനങ്ങൾ കൂടുതൽ മെസ്സി ആവാനുള്ള ചാൻസും കൂടുതൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു പോംവഴി എന്ന് പറയുന്നത് ഡീക്ലട്ടർ ചെയ്യുക എന്നുള്ളതാണ്. അതായത് സാധനങ്ങൾ, നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഒഴിവാക്കുക. ആവശ്യമില്ലാത്തത് മാത്രമല്ല, ആവശ്യത്തിൽ കൂടുതലുള്ളതും നമ്മൾ മാക്സിമം മാറ്റണം. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ നമുക്ക് ആവശ്യമുള്ളത്, ഏറ്റവും ആവശ്യമുള്ളത് മാത്രം വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് സാധനങ്ങൾ ഓർഗനൈസ് ചെയ്ത് വെക്കാനും നമുക്കത് ക്ലീൻ ചെയ്യാനും വീട് ഏറ്റവും വൃത്തിയായി ഒതുക്കത്തിൽ ഓർഗനൈസ്ഡായിട്ട് വെക്കാനും നമുക്ക് എളുപ്പം കഴിയും. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് ഡീക്ലട്ടർ ചെയ്തിട്ട് സാധനങ്ങൾ കുറയ്ക്കാൻ പറ്റാത്തത് എന്നുള്ള എന്നുള്ള ടോപ്പിക്കാണ് കേട്ടോ. അതെന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഒരുപാട് സാധനങ്ങളുള്ളപ്പോൾ നമ്മൾക്ക് ഒരു മോട്ടിവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഡീക്ലട്ടറൊക്കെ ചെയ്ത് ഓർഗനൈസ് ചെയ്യാനൊരു ഭയങ്കര ആഗ്രഹമായിരിക്കും. അതിൻ്റെ പുറത്ത് നമുക്ക് സമയമില്ലാത്തപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മിക്കപ്പോഴും നമുക്ക് ഒന്നും നടക്കില്ല. നമ്മളാകെ മൊത്തം ചെയ്ത് തീർക്കാൻ പറ്റാതെ നമ്മൾ നിർത്തിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കുറച്ച് ഈസി ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് തുടങ്ങുക. നമുക്കൊരു ദിവസം എത്ര സമയമുണ്ടോ ആ ഒരു സമയത്തിനനുസരിച്ച് നമുക്ക് ഡിക്ലട്ടർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഏരിയ ചൂസ് ചെയ്തിട്ട് അത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ തുടങ്ങുന്നത് കിച്ചണിൽ ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്നാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ കുറച്ച് ഓവർവെൽംഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ സമയം അനുസരിച്ച് നമ്മളിത് തീരുമാനിക്കുക. ഇനിയത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ക്ലട്ടേർഡ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുള്ളൊരു സ്ഥലത്തുനിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആവാൻ കുറച്ച് ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് കുറച്ച് ഈസി ആയിട്ടുള്ള ഒരു ഒരു ഏരിയ എടുക്കുക. കുറച്ച് എളുപ്പത്തിലുള്ള, ഫോർ എക്സാമ്പിൾ നമ്മുടെ നമ്മുടെ ഓർണമെൻറ്റ്സ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് കുറച്ച് എളുപ്പമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള സെക്ഷൻ ചൂസ് ചെയ്ത് പിന്നെ ഓരോന്ന് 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 ചെയ്യാൻ വേണ്ടി നോക്കുക.
അടുത്തൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പം നമ്മൾ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി എല്ലാ സാധനങ്ങളും നമ്മൾ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടി നോക്കുമല്ലോ. പക്ഷേ decluttering ചെയ്യാതെ നമ്മൾ ഓർഗനൈസ് ചെയ്യാൻ ശ്രമിച്ചാൽ വീണ്ടും അത് മെസ്സി ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അപ്പോൾ നമ്മളെപ്പോഴും ഡി decluttering ആണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അതിന് ശേഷം മാത്രം നമ്മളൊരു ഏരിയ ഒതുക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനിയത്തെ ഒരു കാര്യം, നമ്മൾ ഇതുപോലെ സാധനങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും കൂടുതൽ സാധനങ്ങൾ വാങ്ങരുത്. ഒരു സ്പെൻഡ് ഫ്രീസ് തന്നെ ചെയ്യുക. അതായത് നമ്മൾ സ്പെൻഡ് ചെയ്യാതിരിക്കുക, മണി അങ്ങ് ഫ്രീസ് ചെയ്ത് വെക്കുക, പുതിയ പുതിയ സാധനങ്ങൾ വാങ്ങിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ആ നമ്മൾ സാധനങ്ങൾ ഒഴിവാക്കി ഓർഗനൈസ് ചെയ്യുന്നതിന് നമുക്കൊരു റിതം കിട്ടും. ഇനിയത്തെ നമ്മുടെ ഒരു മെയിൻ പ്രശ്നമാണ് നമ്മൾ ഈ ഒഴിവാക്കിയ സാധനങ്ങൾ നമ്മൾ എവിടെ കൊണ്ട് കളയും എന്നുള്ളത് നമുക്ക് ഒരു എപ്പോഴും ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് അല്ലേ. ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് ബുക്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതെടുക്കുന്ന ബുക്ക് ഷോപ്പുകളുണ്ടാവും. പിന്നെ സാധനങ്ങൾ നമുക്ക് ഡൊണേറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ആക്രി ഡോട്ട് കോം എന്നൊക്കെ പറഞ്ഞിട്ട് വെബ്സൈറ്റ്സ് ഉണ്ട് അവിടെ. അത് പക്ഷെ നമ്മൾ കാശ് അങ്ങോട്ട് കൊടുത്തിട്ട് വേണം നമ്മുടെ ഈ സ്ക്രാപ്പ് എടുക്കാൻ വേണ്ടി. എങ്കിൽ കൂടിയും ചില കാര്യങ്ങളൊക്കെയുണ്ട്, അത് നമുക്ക് ഒഴിവാക്കിയേ കഴിയുള്ളൂ, വേറെ വഴിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ സൈറ്റ്സിനെ ഡിപ്പെൻഡ് ചെയ്യാം. അതുപോലെ പഴയ ഡ്രസ്സൊക്കെ നമുക്ക് ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്കൊക്കെ നമുക്ക് കൊടുക്കാമല്ലോ. ഇനിയത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇങ്ങനെ സാധനങ്ങൾ ഒഴിവാക്കുന്നത് ഏറ്റവും തുടങ്ങുന്നത് നമ്മുടെ ഐറ്റംസ് വെച്ചിട്ട് തുടങ്ങുക. അതാവുമ്പോൾ നമുക്ക് ആരോടും ചോദിക്കാനോ ഒന്നുമില്ല. നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് നോക്കി അത് കൃത്യമായിട്ട് ഒഴിവാക്കി ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഫാമിലി മെമ്പേഴ്സിൻ്റെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് സമയമുള്ളപ്പോൾ ചെയ്യുക. കാരണം അവരുടെയും കൂടി ഒപ്പീനിയൻ എടുക്കണം, അവർക്ക് ആവശ്യമുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കാര്യം ഒന്ന് സെറ്റാക്കി വെക്കുക. അപ്പോൾ അത്രയും കഴിഞ്ഞല്ലോ. ഇനിയത്തെ ഒരു കാര്യമാണ്, നമ്മളൊരുപാട് ഡ്രസ്സുകൾ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടാവും നമ്മുടെ കയ്യിൽ, ചീത്തയായിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് പലപ്പോഴും നമുക്കിത് ഇത്രയും വില കൊടുത്ത് വാങ്ങിയതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് കളയാനൊരു മടിയുണ്ടാവും. പിന്നെ അതുപോലെ ഇതാ ഇപ്പം ഞാൻ സ്റ്റോൾസൊക്കെ നമ്മൾ യൂസ് ചെയ്യുമല്ലോ, അപ്പം അതിൻ്റെ ആവശ്യം കഴിഞ്ഞാലും ഇനി എപ്പോഴെങ്കിലും ഫ്യൂച്ചറിൽ ആവശ്യം വന്നാലോ എന്ന് ഓർത്തിട്ട് ചില ചില സ്റ്റോൾസ് എടുത്ത് വയ്ക്കും. പക്ഷേ നമ്മൾ കുറച്ച് അധികമായി കഴിയുമ്പോൾ നമുക്കെടുത്ത് വെക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ നല്ല പോലെ നോക്കിയിട്ട് ആവശ്യം വരുന്നതാണോ എന്ന് നല്ല പോലെ ഒന്ന് നോക്കുക. എന്നിട്ട് ഇപ്പോൾ നമ്മൾ നല്ല പോലെ യൂസ് ചെയ്യുന്നത് മാത്രം നമ്മൾ ഈ ഒരു ബോക്സിലാക്കി വെക്കുക.
അപ്പം നമുക്കറിയാലോ ആ ഒരു ബോക്സിലുള്ളത് എന്തായാലും റെഗുലർലി യൂസ് ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് മാറ്റി വെക്കേണ്ടത് അല്ലെങ്കിൽ മാറ്റേണ്ടി വരും എന്നുള്ളത് വേറൊരു ബോക്സിൽ വെക്കുക. എന്നിട്ട് നമ്മൾ നോക്കുക ഇതിൽ നിന്ന് നമ്മൾ എത്ര പ്രാവശ്യം യൂസ് ചെയ്യുന്നുണ്ട്. മാക്സിമം ഒരു വർഷം വരെ നമ്മൾ വെച്ചിട്ട് നമ്മളത് എത്ര പ്രാവശ്യം യൂസ് ചെയ്തു എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് നമ്മൾ എടുത്തു വെക്കേണ്ടതാണോ എന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് എടുത്തു വെക്കണമെന്ന് ഡിസൈഡ് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓർക്കുക അതിൻ്റെ എത്ര എമൗണ്ട് വരുന്നുണ്ടെന്ന് നോക്കുക. ഒത്തിരി എമൗണ്ട് അല്ല, നമുക്ക് ഇനിയും അത് വാങ്ങിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം അത് നമുക്കിപ്പോൾ ആവശ്യമില്ലെങ്കിൽ ഒഴിവാക്കുകയാണ് നല്ലത്. കാരണം അതിരുന്ന് ക്ലട്ടറാവുന്ന ആ ഒരു പ്രോസസ്സും നമുക്ക് തരുന്ന ബുദ്ധിമുട്ടും എല്ലാം കൂടി ആലോചിക്കുമ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് മാറ്റുക തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ഇനിയത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും എന്താ പറയുക, Declutter ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമല്ലോ, അതായത് സാധനങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ആ ഒരു ഏരിയയും കൂടി ക്ലീൻ ചെയ്യാനും ഓർഗനൈസ് ചെയ്യാനും വേണ്ടി ശ്രമിക്കും. അതായത് പലപ്പോഴും ഒരു പ്രത്യേകിച്ച് കിച്ചണിലൊക്കെ നമ്മൾ ഈ സാധനങ്ങൾ ഒഴിവാക്കുന്ന അന്ന് തന്നെ ആ ഏരിയ ക്ലീൻ ചെയ്യാമെന്നും പറഞ്ഞാണ് നമ്മൾ ഇറങ്ങുന്നത്. പക്ഷേ നമ്മൾ എന്താ പറയുക, അത് ആ ഒരു സമയം Declutter ചെയ്തിട്ട് പിന്നെ ഇത് ക്ലീൻ ചെയ്യാനും ഓർഗനൈ അപ്പം നമ്മൾ ശരിക്കും അങ്ങ് എക്സോസ്റ്റഡ് ആവും. നമുക്ക് പിന്നെ ഈ ഒരു പ്രോസസ്സിനോടേ ദേഷ്യം വരും. അപ്പം ഫസ്റ്റ് ഇത് ഒരു സെപ്പറേറ്റ് സ്റ്റെപ്പായിട്ടാണ് നമ്മളെപ്പോഴും ചെയ്യേണ്ടത്. നമ്മൾ ഇന്ന് Declutter ചെയ്യാമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഏരിയയിലെ സാധനങ്ങൾ ഒഴിവാക്കുക എന്നുള്ള കാര്യം മാത്രം ഒന്ന് ചെയ്താൽ മതി. പിന്നെ ക്ലീൻ ചെയ്ത് ഒന്ന് ഓർഗനൈസ് ചെയ്യുക എന്നുള്ളത് അത് വേറൊരു ദിവസമാണ് ചെയ്യേണ്ടത്. ഇത് വലിയ വലിയ സാധനങ്ങൾക്കാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഒരു ചെറിയ ഏരിയ ഒക്കെ ആണെങ്കിൽ നമുക്ക് ക്ലീ ഡീ ഡീക്ലട്ടറിങ്ങും ക്ലീനിങ്ങും ഓർഗനൈസിങ്ങും ഒക്കെ ഒരു ദിവസം തന്നെ ചെയ്യാം. നമ്മൾ ഓവർവെം ആക്കി മാറ്റാതിരിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്തത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യം, ഈ കുറേ ഗിഫ്റ്റുകൾ ആൾക്കാർക്ക് കളയാൻ ബുദ്ധിമുട്ടാണ്. കാരണം പലപ്പോഴും ഈ ഗിഫ്റ്റ് കിട്ടുന്നത് ചിലപ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളാവണമെന്നില്ല. കാണാൻ ഭംഗിയുള്ളത് അല്ലെങ്കിൽ വലിയ യൂസ് ആയിരിക്കില്ല മെയിൻലി ഗിഫ്റ്റ് തരുന്ന ആൾക്കാർ ഉദ്ദേശിക്കുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ട, അവർക്ക് സന്തോഷം തോന്നിയൊരു സാധനം, അപ്പം അത് നമ്മുടെ കയ്യിലെത്തുന്നു. കാലപ്പഴക്കം കൊണ്ട് ചിലപ്പോൾ അതിൻ്റെ ഭംഗി പോലും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് ഈ തരുന്ന ആളോടുള്ളൊരു ഇഷ്ടം കൊണ്ട് നമ്മളത് ഒഴിവാക്കാൻ വേണ്ടി മടിക്കുന്നു.
അപ്പോൾ നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, ആളുകളോട് നമുക്കിഷ്ടമുണ്ടാവും, അവർ തരുന്ന ഗിഫ്റ്റ്, പക്ഷേ അത് വെച്ചും കൊണ്ട് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്പേസിനെ നമ്മൾ ക്ലട്ടേർഡ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അലൗ ചെയ്യരുത്. നിങ്ങൾക്ക് അത്ര ഇഷ്ടമുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കാം. പിന്നെ നമ്മളിങ്ങനെ എടുത്ത് വെക്കുന്ന സാധനങ്ങൾ അത് അതിൽ നിന്ന് തന്നെ ചൂസ് ചെയ്യുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രിയപ്പെട്ട അത് നമ്മൾ ചൂസ് ചെയ്യണം. ബാക്കി നമ്മൾ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്. നമ്മുടെ ഈ ഒരു വീട് ക്ലട്ടേർഡ് ആവുമ്പോൾ നമ്മുടെ മനസ്സും കൂടിയാണ് ക്ലട്ടേർഡ് ആവുന്നത്. അപ്പോൾ അതിന് ഇടം വരുത്താതെ നമ്മൾ മാക്സിമം എന്താ പറയുക, സാധനങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ് എടുക്കുക തന്നെ ചെയ്യുക. പലപ്പോഴും ഡ്രസ്സുകളൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നുമ്പോൾ നമ്മൾ വാങ്ങിക്കാറുണ്ട്. അപ്പം ഡ്രസ്സ് പല പല ഒക്കേഷന് വേണ്ടി നമ്മൾ വാങ്ങിക്കും. അത് ചിലപ്പോൾ വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരുപാട് ചാലഞ്ചസ് നമുക്ക് വരുമല്ലേ. അപ്പം എപ്പോഴും നമ്മൾ ഓർക്കുക, നമുക്കൊരു ഡ്രസ്സിന് നമുക്കൊരു കൗണ്ട് ഉണ്ടായിരിക്കാം. അപ്പോൾ ഒരു ഒരു പിന്നെ നമ്മളൊരു ഡ്രസ്സ് നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ മാക്സിമം ഒരെണ്ണം നമ്മുടെ വാർഡ്രോബിൽ നിന്ന് പഴയതോ നമുക്ക് ആവശ്യമില്ലാത്തതോ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ Decluttering കുറച്ച് എളുപ്പമാവും, ആവശ്യത്തിനുള്ള സാധനങ്ങളേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ മിസ്സാവാൻ ചാൻസുള്ള വേറൊരു കാര്യമാണ് നമ്മുടെ ലോഫ്റ്റ് ഏരിയ. അതായത് നമ്മൾ മേലെ സ്യൂട്ട് കേസൊക്കെ വെക്കുന്ന ഒരു നമ്മുടെ വീടിൻ്റെയൊക്കെ തട്ടും തട്ട് പോലത്തെ ഒരു സ്ഥലമുണ്ടല്ലോ, ആ ഒരു സ്ഥലത്തോട്ട് നമ്മളങ്ങ് സാധനങ്ങൾ തള്ളി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ഓർക്കാറില്ല. അപ്പോൾ ഇടയ്ക്കെങ്കിലും ഒരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും ആ ഒരു ഏരിയ ക്ലീൻ ചെയ്യുന്നതോടൊപ്പം തന്നെ അവിടെ നമ്മൾ വെച്ചേക്കുന്നതിൽ ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഉണ്ടോയെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഒരു ലാസ്റ്റ് പോയിൻറ്റും കൂടി പറയാം. അതായത് നമ്മൾ ഇങ്ങനെ ഒഴിവാക്കിയ സാധനങ്ങൾക്കെല്ലാം തന്നെ നമ്മൾ അത് വിൽക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് നമുക്കതിന് കാശ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുക, കാശ് കിട്ടുന്ന സ്ഥലം തപ്പി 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 ഇത് നമ്മുടെ ഒരുപാട് സമയം പോവും. ചിലപ്പം നമുക്ക് പിന്നെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നമ്മൾ ഈ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുമ്പോൾ വീണ്ടും അത് ക്ലട്ടറായിട്ട് നമ്മുടെ വീട്ടിൽ നിറഞ്ഞിരിക്കും. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കുക. ചില സാധനങ്ങൾ നമ്മൾ പൈസയ്ക്കല്ലാതെയും ഡൊണേറ്റ് ചെയ്യുകയോ റീസൈക്കിൾ ചെയ്യുകയോ ഒഴിവാക്കുകയോ വേണ്ടി ചെയ്യുക. അപ്പോൾ ഇത്രയും പോയിൻറ്റ്സാണ് നമുക്ക് ഡീക്ലട്ടറിങ്ങിനെ പറ്റി ഇന്ന് പറയാനുള്ളത്. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ കുറേയധികം ബുദ്ധിമുട്ടിയൊരു വിഷയമാണ് നമുക്ക് സാധനങ്ങൾ അധികമാകുമ്പോൾ സാധനങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഫേസ് ചെയ്ത കുറേ ചാലഞ്ചസും പിന്നെ അതിൻ്റെ പേരിൽ ഞാൻ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച കുറച്ച് പോയിൻറ്റ്സുമാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്നെ പോലെ സ്ട്രഗിൾ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഓരോ പോയിൻറ്റ്സ് not ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്ത് എടുക്കാവുന്നേ ഉള്ളൂ.
ഒരു Clean and organised space എല്ലാവരുടെയും അവകാശമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നമുക്ക് നല്ലൊരു കംഫർട്ടബിളായിട്ടുള്ള നമ്മുടേതായിട്ടുള്ള ഒരു സ്പേസിൽ നമുക്ക് ഇരിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരുടെയും decluttering ജേർണി സക്സസ്ഫുൾ ആവട്ടെ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബ ബൈ.